K S R T C Pala ഡിപ്പോയുടെ പ്രവർത്തനം പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിലേക്ക് മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പുതിയ കെട്ടിടത്തിന്റെ മുകൾ നിലയിൽ ഓഫീസും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും ഏർപ്പെടുത്തും. പുതിയ കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയിട്ട് എട്ട് വർഷത്തിന് ശേഷമാണ് പ്രവർത്തന സജ്ജമാക്കുന്നത്.
കെ എസ് ആർ ടി സി Pala ഡിപ്പോയുടെ പ്രവർത്തനം പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുന്നതിനായി സൗകര്യങ്ങളൊരുക്കി തുടങ്ങി. ഓഫീസ് സൗകര്യത്തിന് പുറമെ ജീവനക്കാർക്ക് വിശ്രമിക്കുന്നതിനുള്ള മുറി സൗകര്യങ്ങൾ, ശൗചാലയങ്ങൾ എന്നിവ സജ്ജമാക്കും. നിർമ്മാണത്തിനുള്ള നടപടികൾ പൊതുമരാമത്ത് വകുപ്പ് തുടങ്ങി. K S R T C ഓഫീസിനും മറ്റ് സൗകര്യങ്ങൾക്കുമായി ആയിരത്തി എണ്ണൂറ് ചതുരശ്രയടി കെട്ടിടമാണ് സജ്ജമാക്കുകയെന്ന് ഡിപ്പോ അധികൃതർ പറഞ്ഞു. ടിക്കറ്റ് കൗണ്ടർ, വനിതാ ജീവനക്കാർക്കുള്ള സൗകര്യങ്ങൾ എന്നിവയും മുകൾ നിലയിൽ സജ്ജമാക്കും. അഞ്ച് കോടി രൂപ ചിലവിലാണ് പുതിയ മന്ദിരം നിർമ്മിച്ചത്. വാണിജ്യ സമുച്ചയം ഉൾപ്പെടെയുള്ള പുതിയ മന്ദിരം പണിതീർന്നിട്ട് എട്ട് വർഷമായിട്ടും ഇതുവരെ മറ്റ് സൗകര്യങ്ങളൊരുക്കി ഡിപ്പോയുടെ പ്രവർത്തനം പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റാൻ സാധിച്ചിരുന്നില്ല. പുതിയ മന്ദിരത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് കെ എസ് ആർ ടി സിയുടെ തിരുവനന്തപുരം ഓഫീസിൽ നിന്നും ഗതാഗത വകുപ്പിൽ നിന്നും നടപടികൾ പൂർത്തിയായതായി എ ടി ഒ അശോക് കുമാർ അറിയിച്ചു. നിലവിൽ ഡിപ്പോയും സ്റ്റേഷൻ ഓഫീസും പ്രവർത്തിക്കുന്ന പഴയ കെട്ടിടം തകർച്ച നേരിടുകയാണ്. കൃത്യമായി അറ്റകുറ്റപ്പണികൾ നടത്താത്തതാണ് കെട്ടിടം തകർച്ച നേരിടുവാൻ കാരണം. Starvision news, Pala.